വീടുകൾ ആവശ്യത്തിനുമപ്പുറം അലങ്കാരമായി മാറുന്ന വർത്തമാനകാലത്ത് മുറ്റത്ത് പുൽച്ചെടികൾ മുളക്കാതിരിക്കാൻ വേണ്ടി പാകുന്ന ഇന്റർലോക്കിന് മാത്രം ലക്ഷങ്ങൾ വാരിയെറിയുന്ന മനുഷ്യർ ജീവിക്കുന്ന ലോകത്ത് കുഞ്ഞുമക്കളെ മഴത്തുള്ളികളിൽ നിന്ന് രക്ഷിക്കാൻ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് പോലും വാങ്ങാൻ കാശില്ലാതെ ജീവിതത്തിന് മുന്നിൽ പകച്ചു പോകുന്ന ഒരുപാട് പാവങ്ങൾ ഇപ്പോഴും ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്. ജീവിതത്തിന്റെ പുതിയ സുഖം തേടി ഓടുന്ന മനുഷ്യ, ഒരു നിമിഷം നിങ്ങളുടെ കാഴ്ചയെ ഒരു ദയനീയ ചിത്രത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ് ഞങ്ങൾ. കാസർഗോഡ് ജില്ലയിലെ ബോവിക്കാനം മല്ലം എന്ന ദിക്കിൽ 3 പിഞ്ചുമക്കളടക്കം ജീവിക്കുന്ന ഒരു കൂര നിങ്ങൾ കാണണം. വീടെന്ന് പോലും വിളിക്കാനാവാതെ വിറകുപുരകൾ പോലും തോറ്റുപോകുന്ന ചെറിയൊരു ഓലഷെട്ടിൽ ഒരു യുവതിയും 3 കുഞ്ഞുമക്കളും ജീവിക്കുകയാണ്. ഇനി എനിക്ക് കഥകൾ പറഞ്ഞു തരാനാവില്ല. ഈ കാഴ്ചകൾ നിങ്ങൾ നേരിട്ട് കാണുക. ഒരു ഭ്രാന്തൻ കാറ്റ് ആഞ്ഞടിച്ചാൽ ഈ കൂര അരികിലൂടെ ഒഴുകുന്ന മല്ലം ചാലിൽ വീണ് ഒഴുകിപ്പോകും. നമ്മളുടെ കുട്ടികളൊക്കെ സുഖമുള്ള മെത്തയിൽ ഒന്നാം തരം ബെഡ്ഷീറ്റ് വിരിച്ച് കിടന്നുറങ്ങുമ്പോൾ ഈ മക്കൾ കിടന്നുറങ്ങുന്ന കാഴ്ച കാണുക. ആകെയുള്ള ഈ കട്ടിലാണ് സുഖമില്ലാത്ത ഭർത്താവടക്കമുള്ള 5 പേർ കിടന്നുറങ്ങുന്നത്. ഈ ചെളിയിൽ മുസല്ല വിരിച്ചു വേണം അവർക്ക് നമസ്കരിക്കാൻ. മേൽക്കൂരയ്ക്ക് വെച്ച് കെട്ടിയ തൂണുകൾ പലതും ചിതലരിച്ചു നിൽക്കുന്നു. ചുമരായി നിർത്തിയ ഓലകൾ സുരക്ഷിതത്വം നൽകുമെന്നാണ് അവരുടെ പ്രതീക്ഷകൾ. പക്ഷേ പലപ്പോഴും ഓലകൾക്കിടയിലൂടെ പാമ്പുകൾ കടന്നുവരുന്നു. എത്രയോ രാത്രികളിൽ ഉറക്കത്തിനിടയിൽ നമ്മൾ കൊതുകിനെ തല്ലുന്നത് പോലെ അവർ പാമ്പിനെ തല്ലിയോടിച്ചിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾ പ്രത്യേക മുറിയിൽ കമ്പ്യൂട്ടറിനും നല്ല ടേബിളിനും അരികിലിരുന്ന് പഠിക്കുമ്പോൾ ഈ കുഞ്ഞുങ്ങൾ മണ്ണെണ്ണ വിളക്കിന്റെ വെളിച്ചത്തിൽ സങ്കടത്തോടെ പാഠഭാഗങ്ങൾ വായിക്കും. പലപ്പോഴും ചെളി പുരണ്ടു പോകുന്ന അവരുടെ പുസ്തകങ്ങൾ ഒരു ദയനീയതയുടെ എല്ലാ ചിത്രങ്ങളും വിളിച്ചു പറയുന്നു. സ്കൂളിലെത്തിയാൽ കൂട്ടുകാരൊക്കെ നല്ല നല്ല വീടിന്റെ കഥ പറയുമ്പോൾ 12-കാരനായ ഷാനിഫും 10-കാരി ഷഫീറയും 5 വയസ്സുകാരി സഫാനയും ഒരു വാക്ക് പോലും മിണ്ടാനാവാതെ പകച്ചു നിൽക്കും. കൂട്ടുകാരാ, ആ കുഞ്ഞുങ്ങൾ ഉമ്മ വേവിച്ചു കൊടുത്ത കഞ്ഞിവെള്ളം പോലും ഇരുന്നു കുടിക്കാനിടമില്ലാതെ പാടുപെടുകയാണ്. റോഡ് പോയിട്ട് നല്ലൊരു വഴി പോലുമില്ലാത്തവർക്ക് ഒരു പനിയോ മറ്റു അസുഖമോ വന്നാൽ അയൽക്കാര് ചുമന്നു വേണം വാഹനത്തിനരികിലേക്ക് കൊണ്ടുപോകാൻ. ടോയ്ലറ്റ് സംവിധാനവും വൈദ്യുതി വെളിച്ചവും അവരുടെ സ്വപ്നത്തിൽ പോലുമില്ല. അല്ലെങ്കിലും തലചായ്ക്കാൻ ഒരിടമില്ലാത്ത അവർക്ക് വൈദ്യുതിയും ടോയ്ലറ്റും ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറത്തുള്ള ആഡംബരമാണല്ലോ. പ്രിയപ്പെട്ട കൂട്ടുകാരാ, ഈ കാലത്തും ഇങ്ങനെയും മനുഷ്യർ ജീവിക്കുന്നുണ്ടോ എന്ന് ചോദിക്കരുത്. ഈ ദയനീയത അതിന്റെ തീവ്രതയോടെ പറഞ്ഞു മുഴിപ്പിക്കാൻ ഞങ്ങൾക്കാവുന്നില്ല, സത്യം.